ഹലോ, മഞ്ഞ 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 നിറം അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിൽ മഞ്ഞ കളർ റോസാണ് ഞാൻ ആദ്യം തന്നെ നിങ്ങളെ കാണിക്കാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ സെയിൽ വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ട് നല്ലൊരു റേറ്റിലാണ് സെയിൽ ചെയ്യാറല്ലേ. പക്ഷേ ഈ പ്രാവശ്യം നിങ്ങൾക്കായിട്ട് വെറൈറ്റി റോസുകൾ നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റൻപത് അങ്ങനത്തെ റേറ്റിലൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ചിന്തിക്കും നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ ഞങ്ങൾക്ക് റോസ് പ്ലാന്റ്സ് കിട്ടുന്നതല്ലേ? ആയിരിക്കാം. പക്ഷെ നമ്മുടെ ചാനലിൽ എപ്പോഴും വലിയ പ്ലാന്റ്സാണ് കൂടുതലും സെയിൽ ചെയ്യാറ്, അങ്ങനെയാണ് പോവാറ്. ഈ പ്രാവശ്യം നമുക്ക് കുറച്ച് വെറൈറ്റി റോസുകൾ കിട്ടിയിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സ് ചെറിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നല്ല കുഞ്ഞു പ്ലാന്റ്സ് ഒന്നും അല്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ തന്നെ വെറൈറ്റികൾ അതാണ് നമുക്ക് എപ്പോഴും കുഞ്ഞു പ്ലാന്റ്സൊക്കെ കിട്ടുന്നത്. നമ്മുടെ കാശ്മീരി റോസ്, അതുപോലെ തന്നെ ബട്ടൺ റോസ്, അങ്ങനെയുള്ള റോസുകളൊക്കെ ഒരുപാട് കിട്ടാറുണ്ട്. വെറൈറ്റി റോസുകളൊക്കെ എപ്പോഴും വലിപ്പമുള്ളത് കൊണ്ടുവരുമ്പോൾ എല്ലാവരും ചോദിക്കും കുഞ്ഞിതില്ലേ, ഇതിൻ്റെ കുഞ്ഞിതൊന്ന് സംഘടിപ്പിച്ച് തരാമോ എന്ന്. അത് കിട്ടാൻ കാര്യമുണ്ട്. നമുക്ക് വലിയ പ്ലാന്റ്സ് എല്ലാം ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്. ഞാൻ മുൻ മുന്നിലത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രീ ഓർഡർ വഴിയാണ് നമ്മളിപ്പോൾ വലിയ പ്ലാന്റ്സിൻ്റെ ഓർഡറുകൾ എടുത്ത് വെച്ചിട്ടുള്ളത്. അത്രയും വലിപ്പമുള്ള പ്ലാന്റ്സൊക്കെ വരാനായിട്ട് കുറച്ച് ഡിലേ ഡിലേ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ കുഞ്ഞു പ്ലാന്റ്സ് വെറൈറ്റി ആയിട്ട് എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു പ്ലാന്റ്സ് എന്ന് എടുത്തെടുത്ത് പറയുന്നത് മനസ്സിലാക്കുക, നോർമൽ സൈസ് പ്ലാന്റ്സ് ആണ്, അത്ര ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല. പക്ഷേ നമ്മുടെ ചാനലിൽ വലിപ്പമുള്ളത് എപ്പോഴും കൊടുക്കുന്നതുകൊണ്ട് കുഞ്ഞു പ്ലാന്റ്സ് എന്നൊന്ന് മെൻഷൻ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. നമുക്കിപ്പോൾ ആദ്യം തന്നെ മഞ്ഞ റോസിനെ പരിചയപ്പെടാം. ഇതിന് മുന്നിലെ ഒരു വീഡിയോയിൽ ഞാൻ ഹവായി യെല്ലോ റോസ് പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതും അതേ കണക്ക് തന്നെ ഇരിക്കുന്ന റോസാണ്. കാണാൻ നല്ല ഭംഗിയാണ്, വലിപ്പമുള്ള പൂക്കളാണ്, ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. പക്ഷെ ക്ലൈമ്പിംഗ് റോസ് അല്ല, ഇത് ക്ലൈംബ് ചെയ്താണ് വളരുന്നത്. അതായത് എന്താ നമ്മൾ മിനിയേച്ചർ ടൈപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ റോസേ അല്ല കേട്ടോ. ഇതിൽ നമ്മൾ കാണിക്കുന്ന മിക്ക റോസും ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്, അതായത് പൊങ്ങി പടർന്ന് പോകുന്ന റോസുകളാണ്. അപ്പോൾ ഈ ഒരു യെല്ലോ റോസും അതേ കണക്കുള്ളതാണ്. ഈ റോസിന് റേറ്റ് നൂറ്റി അൻപതുണ്ട്, നൂറ്റി എൺപതുണ്ട്. നൂറ്റി അൻപതിൻ്റെ പ്ലാന്റാണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നൂറ്റി എൺപത് എന്ന് പറയുമ്പോൾ ഇതിനേലും കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. ഇതിൻ്റെ ട്രീ റോസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് പറയാൻ കാര്യം, ചെറിയ പ്ലാന്റ് വാങ്ങാൻ ഇഷ്ടമുള്ളവരുമുണ്ട്, നമുക്ക് വലിയ പ്ലാന്റ് വാങ്ങാൻ ഇഷ്ടമുള്ളവരുമുണ്ട്. അപ്പോൾ വലിയ പ്ലാന്റ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് നൂറ്റി അൻപതിൻ്റെ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ സുന്ദരിയെ വേണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. ഇനി ഓർഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്.
മെസ്സേജ് വഴിയാണ്, ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. D T D C courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. ട്വൻറ്റി ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഇനി എന്തെങ്കിലും രീതിയിൽ നമുക്ക് പ്ലാന്റ് അയക്കാനായിട്ട് ഡിലേ ആവുകയോ സ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട് ആവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചോളാം. ഈ ട്വൻറ്റി ഡേയ്സ് കഴിഞ്ഞ് മെസ്സേജ് അയക്കുക, നമ്മൾ അതിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്ഡേഷൻസ് യൂട്യൂബിൽ കൊടുക്കും. ഇനി അടുത്തത് വൈറ്റ് കളറിലെ സുന്ദരിയാണ്. യെല്ലോ കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് വൈറ്റ് ആണല്ലേ. ഈ വൈറ്റ് സുന്ദരിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും വലിയ ഫ്ലവറാണ്, ഇതും ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്, മിനിയേച്ചർ ടൈപ്പല്ല എന്ന് വിചാരിച്ച് ക്ലൈംബിംഗ് റോസ് എന്നല്ല കേട്ടോ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നത്, ക്ലൈംബ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള റോസാണെന്നാണ്. അപ്പോൾ ഈ ഒരു റോസ് വേണമെങ്കിൽ നിങ്ങൾ വേഗം തന്നെ ഓർഡർ തരിക. ഈ റോസിൻ്റെ റേറ്റും നൂറ്റി എൺപത്, നൂറ്റി സോറി നൂറ്റൻപത്, നൂറ്റി എൺപത്, പിന്നെ അങ്ങോട്ട് മേളിലേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഓർഡർ തരിക. നൂറ്റൻപതിൻ്റെ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. നൂറ്റി എൺപതാണെങ്കിൽ കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഈ വൈറ്റ് സുന്ദരിയെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ തരിക. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, നമ്മൾ അധികം ലോഡുകൾ എടുക്കുന്നില്ല, കുറച്ച് കുറച്ച് റോസുകളാണ് എടുക്കുന്നത്. എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ ഞാൻ റോസ് അധികം എടുക്കാത്തത്. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് കൂടുതലാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് അയക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ചാനലിലെ ഒരു പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ ഗാർഡനിൽ പരിചയപ്പെടുന്ന പുതിയ വെറൈറ്റിയാണ്. അതായത് പിങ്ക് ബട്ടൺ റോസ് കണ്ടിട്ടില്ലേ, അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മുടെ സാധാ ബട്ടൺ റോസ് കണക്കെയല്ല ഇരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ, നല്ല സോഫ്റ്റായിട്ട് നമ്മൾ എല്ലാവരുടെയും കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു റോസാണ് പിങ്ക് ബട്ടൺ റോസ്. അപ്പോൾ അതിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇത് നമുക്ക് അധികം ഇല്ല കേട്ടോ, സ്റ്റോക്ക് അധികം ഇല്ല. അപ്പോൾ ഈ റോസിന് റേറ്റ് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ റോസാണിത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, ഒരുപാട് മൊട്ടുകൾ തരുന്നതാണ്. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ തരിക. ഇനി അടുത്തതാ ഈ ഒരു സുന്ദരിയാണ്, അടിപൊളി റോസാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു കളറും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പ്രത്യേക ഭംഗിയുള്ള റോസാണ്, ഐഡിയ അറിയത്തില്ല. മൊട്ടുകളാണെങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് മുല്ലപ്പൂവിൻ്റെയൊക്കെ മൊട്ടുകൾ നിൽക്കില്ലേ അതുപോലെ തോന്നി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ചെറിയ പ്ലാന്റ് ആണ്, എന്നാലും നമുക്കിതിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി അൻപതാണ് റേറ്റ്. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. നമുക്കിതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ്സ് ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. എപ്പോഴും ഇതിൽ നമ്മൾ വീഡിയോസിൽ കാണിക്കുന്ന മിക്ക റോസുകളും വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സെയിലിന് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഈ റോസ് ഇതുവരെ വന്നിട്ടില്ല, എൻ്റെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ്. മുല്ലമുട്ട് പോലെയാണ് ഇതിൻ്റെ ഈ ഒരു റോസിൻ്റെ മൊട്ട് കാ മൊട്ടുകൾ കാണാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ തരാം. ഇതാകെ ഒരെണ്ണേ ഉള്ളൂ എൻ്റെ കയ്യിൽ, നൂറ്റി അൻപത് രൂപയാണ്. പക്ഷെ ഞാൻ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. ഒരെണ്ണം ആണെങ്കിലും നമുക്ക് സെയിൽ ചെയ്യണമല്ലോ.
ഇനി അടുത്തത് നമ്മുടെ ഗാർഡനിലെ ഏറ്റവും തരംഗമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റോസാണ് ഈ ഒരു ആപ്രിക്കോട്ട് കളറിലെ റോസ്. അപ്പോൾ ഇതും ക്ലൈംബ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള റോസാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് മെസ്സേജ് അയക്കാം. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ കാണിക്കുന്ന പ്ലാന്റ് ആണ്. നിങ്ങൾ നോക്കുക, അത്ര ചെറുതൊന്നുമല്ല, നല്ല ആരോഗ്യമല്ല, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. പക്ഷേ വലിപ്പമുള്ള പ്ലാന്റ്സിന് അതനുസരിച്ച് ബ്രാഞ്ചസും അതുപോലെ തന്നെ കുറച്ചുകൂടി നല്ല പൂക്കളും മൊട്ടുകളും നല്ല വലിപ്പമൊക്കെ ഉണ്ടാവും. വേര് കുറേ കൂടി ഓടിയിട്ടുണ്ടാവും. ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ എടുത്തേക്കുന്ന പ്ലാന്റ്സ് എല്ലാം നല്ല വേര് ഓടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കാരണം ഞാൻ അങ്ങനെ നോക്കി എടുക്കാറുള്ളൂ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ വലിപ്പമുള്ള റോസ്. ഇതിലും വലിപ്പമുള്ളത് നമ്മൾ പ്രീ ഓർഡർ വഴി എടുക്കാറുണ്ട് കേട്ടോ. ഇനി അടുത്തത് ദാ നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ക്ലൈംബിംഗ് റോസാണ്. നല്ല അടിപൊളി കളറാണ്. ഇത് നമുക്ക് വെട്ടം കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ടാണ് ഇതിൻ്റെ യഥാർത്ഥ ഒരു കളർ എനിക്ക് കിട്ടാത്തത്. ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ച് വേണ്ടവർക്ക് റേറ്റ് ചോദിക്കട്ടെ. ഇത് അത്യാവശ്യം കുറച്ച് റേറ്റിലാണ് ഈ റോസ് കൊടുക്കുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് അയച്ച് റേറ്റ് ചോദിച്ചോളുക. കാരണം നൂറ് നൂറ്റൻപത് റേറ്റിലല്ല കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല അടിപൊളി റോസാണ്. നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇത് കിട്ടിയിട്ടുള്ളൂ, വേറെ അധികം പ്ലാന്റ്സ് ഒന്നുമില്ല, ഈ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ കയ്യിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള റോസാണ്. ഒട്ടുമിക്ക റോസുകളുടെയും കറക്റ്റ് കളർ ഷെയ്ഡ് കാണിക്കാനായിട്ട് എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. കാരണം നമ്മുടെ ലൈറ്റ് ആ ഒരു രീതിയിലാണ് അടിക്കുന്നത്. അപ്പോൾ ഈ ഒരു നിറമാണ് കേട്ടോ അതിൻ്റെ, നിങ്ങളൊന്ന് നോക്കുക, കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു കളറ്. ഒരു അറിയില്ല പറഞ്ഞു തരാൻ, കളറ് പറഞ്ഞു തരാൻ അറിയില്ല, കണ്ട് മനസ്സിലാക്കുക. എങ്കിലും ഇതിൻ്റെ ആ ഒരു ഭംഗി അതെനിക്ക് കിട്ടുന്നില്ല വീഡിയോയിൽ എടുക്കാനായിട്ട്. അപ്പോൾ അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ്. ഇനി അടുത്ത റോസും നമുക്ക് റെയറായിട്ട് വരുന്ന റോസാണ്. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ് നമ്മൾ പ്രീ ഓർഡറിൽ കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ ചെറിയ പ്ലാന്റ്, അതായത് ആ റേറ്റിൽ വാങ്ങാൻ കഴിയില്ലെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അവർക്ക് പറ്റിയ ഒരു വെറൈറ്റിയാണിത്. ഇത് അധികം ഇല്ല. അപ്പോൾ ഇതിനും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് ചോദിക്കുക. അങ്ങനത്തെ കുറച്ച് വെറൈറ്റികൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ചിന്തിക്കുന്നത് എന്താണെല്ലാം സ്ക്രീൻഷോട്ട് അയച്ച് ചോദിക്കാൻ പറയുന്നത്. രണ്ട് മൂന്ന് വെറൈറ്റീസ് ആണ് അങ്ങനെ കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം റേറ്റ് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ മൊത്തമായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇത് പർപ്പിൾ കളർ റോസാണ്. ഇതുപോലെ തന്നെ നമുക്ക് ലാവൻഡർ കളർ റോസും നമ്മുടെ ഗാർഡനിൽ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ രണ്ട് റോസിൻ്റെയും ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതും നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ലാവൻഡറിൻ്റെയും പർപ്പിളിൻ്റെയും ആണെങ്കിലും സ്ക്രീൻഷോട്ട് അയച്ച് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത റോസ് ഏതാണെന്ന് നോക്കാം.
അടുത്തത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ പീച്ച് കളർ സുന്ദരിയാണ്. നാടൻ റോസാണ് കേട്ടോ. നാടൻ ബഡ്ഡിങ്ങിൽ വരുന്ന റോസാണ്. നമ്മൾ ഇതിൽ കാണിക്കുന്നതെല്ലാം നാടൻ ബഡ്ഡിങ് ആണ് കേട്ടോ. ഓൺ റൂട്ടൊന്നുമില്ല. ഞാൻ കൂടുതലും നാടൻ ബഡ്ഡിങ് ആണ് എടുക്കുന്നത്. നന്നായിട്ട് പിടിച്ച് കിട്ടും. ഓൺ റൂട്ട് എനിക്ക് എപ്പോഴും കുഞ്ഞു പ്ലാന്റ്സാണ് കിട്ടാറുള്ളൂ. എനിക്ക് അതിനേലും കുറച്ചും കൂടി സക്സസ് ആയിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ ഗാർഡൻ തുടങ്ങിയ കാലം തൊട്ടേ നാടൻ ബഡ്ഡിങ് ആണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പീച്ച് റോസ് ഒരുപാട് പേര് മേടിക്കുന്ന റോസാണ്. എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്. ചില സമയത്ത് റെയർ ആണെന്ന് തന്നെ പറയാൻ എനിക്ക് കിട്ടാറേ ഇല്ല. ഇപ്പോൾ ഇതേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും വന്നേക്കുവാണ്. ഈ ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നാടൻ റോസാണ്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ, അതിനൊത്ത ഇലകളും. നിങ്ങൾ റോസിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഓരോ ഫ്ലവ ഫ്ലവറും വ്യത്യസ്തമായ ഓരോ റോസിനും അതിലത്തെ പൂക്കളുടെ കളറിന് മാച്ച് ചെയ്തിട്ടുള്ള ഇലകളാണ്. അത് ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ റോസ്. അപ്പോൾ ഈ പീച്ച് കളർ റോസ് വേണ്ടവർക്ക് ഓർഡർ തരാം. അടുത്തത് ദാ ഈ ഒരു ടൈഗർ റോസ് ആണ്. ഈ ടൈഗർ റോസിൻ്റെ വലിപ്പമുള്ള പ്ലാന്റും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ റോസ് ചെറിയ തൈകൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ്. ഇനി അതിൻ്റെ ഇതിലും വലിപ്പമുള്ളതാണെങ്കിൽ റേറ്റ് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ കൊടുക്കാറ്. നമുക്ക് വലിയ ട്രീകൾ വരെ ഇതിൻ്റെ കിട്ടാറുണ്ട്. അതായത് കുറച്ച് വലിയ റോസ് മദർ പ്ലാന്റ്സ് ഒക്കെ നമുക്കിതിൻ്റെ കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏത് സൈസാണോ, ഞാനിപ്പോൾ ഇതിൽ നൂറ്റി എൺപതിൻ്റെ ആണ് കാണിച്ചിട്ടുള്ളത്. നൂറ്റമ്പതെന്ന് പറയുമ്പോൾ കവറിൽ വരുന്ന റോസാണ്. കവറിൽ വന്നിട്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് നൂറ്റൻപതിൽ വരുന്നത്. ഇത് നൂറ്റി എൺപതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റി ഇഷ്ടമുള്ളവർക്ക് നല്ല കളറാണ് കേട്ടോ. ടൈഗർ റോസ് എന്ന് വെച്ചാൽ സെൻറ്റിമെൻ്റൽ റോസ് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് നമ്മുടെ കാറ്റലോഗിലുണ്ട്, അതിൽ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രീ ഓർഡർ വഴി വലിയ പ്ലാന്റ്സ് വേണമെങ്കിൽ ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ നല്ല സുന്ദരിയല്ലേ? നിങ്ങൾക്കിപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തതൊരു നാടൻ വെറൈറ്റിയാണ്. നമുക്ക് കാശ്മീരി റോസ് അറിയാം അല്ലേ? കാശ്മീരി റോസിൻ്റെയൊക്കെ പല വെറൈറ്റീസ് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ളതുണ്ട്. നമുക്ക് കോമൺ ആയിട്ട് കിട്ടുന്ന കാശ്മീർ റോസ് അവിടെ നിൽക്കട്ടെ, അതിൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ട റോസാണിത്. പെറ്റൽസ് കൂടുതലാണ്. നമ്മൾ സാധാരണ കാണുന്ന കാശ്മീരി റോസിനെ അപേക്ഷിച്ച് പെറ്റൽസ് കൂടുതലാണ്. നല്ല നാടൻ മണമുള്ള റോസാണ് കേട്ടോ. ഈ റോസിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. വലിപ്പമുള്ള പ്ലാന്റാണ്, നാടൻ പ്ലാന്റാണ്. പിടിച്ച് കിട്ടുമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അതേ കണക്കേ വന്നിട്ടുള്ള റോസ് പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും അധികം നമുക്കില്ല, ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ കുറച്ചേ ഉള്ളൂ. വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന്. അപ്പം ഇത് ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാം. ഇനി അടുത്തത് ഒരു മിനിയേച്ചർ ടൈപ്പ് റോസാണ്. അത് വലിയ പോട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഒരുപാട് മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവുന്ന ഒരു നാടൻ ബഡ്ഡിങ്ങിലുള്ള ഒരു നാടൻ പ്ലാന്റാണ്. നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ്. ഫ്രഷായിട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന കേട്ടോ പ്ലാന്റ്. എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ തരാം കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണേ.
ഇനി അടുത്തതൊരു സുന്ദരി റോസാണ് കേട്ടോ. നമ്മൾ ഒരുപാട് റെഡ് റോസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്നൊക്കെ പറയാം, തട്ടുപൊളിപ്പൻ റോസ് എന്നൊക്കെ തന്നെ പറയാം. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു റെഡ് റോസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇത്രയും ഇതായിട്ട് പറയാൻ കാര്യം, റെഡ് റോസ് എപ്പോഴും നല്ല റേറ്റ് ഉള്ളതാണ് കൊണ്ടുവരാറ്. അതായത് അത്രയും വലിപ്പമുള്ള റോസാണ് കൊണ്ടുവരാറ്. ഈ പ്രാവശ്യം നമുക്ക് ഈ കാണുന്ന പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. വൺ എയ്റ്റി റുപ്പീസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി റോസാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ് ഈ റെഡ് റോസ്. എല്ലാവർക്കും ഒരു ഡൗട്ടാണ് ഇങ്ങനെയുള്ള റോസുകൾ പിടിച്ചു കിട്ടുമെന്ന്. പിടിക്കൂ കേട്ടോ, ഈ റോസൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടുന്നതാണ്. പ്ലാന്റ്സ് കിട്ടാത്ത ആളുകൾക്ക് പുതിയതായിട്ട് ഓർഡർ തരാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടാത്തത് നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ലാത്ത കൊണ്ടായിരിക്കും. അപ്പോൾ ലോഡ് വരുന്ന അനുസരിച്ചിട്ട് നിങ്ങൾക്കത് കൊറിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതിലുള്ള ഏതെങ്കിലും റോസുകൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ അടുത്ത് തന്നെ അയച്ചു തരുന്നതായിരിക്കും. കാരണം നമുക്ക് ഇനിയുള്ളത് പെൻഡിങ്ങിലിരിക്കുന്നത് പ്രീ ഓർഡറും അതുപോലെ തന്നെ ഓർഡർ ചെയ്ത പ്ലാന്റ്സ് വരാനുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇടുന്ന സെയിൽ വീഡിയോയുടെ പാക്കിങ് മൺഡേ തൊട്ട് തുടങ്ങുന്നതാണ് കേട്ടോ. പെൻഡിങ് ഉള്ളവർക്ക് അവരുടെ ലോഡ് വരുന്നതനുസരിച്ച് നമ്മൾ പാക്ക് ചെയ്തയക്കും. അപ്പോൾ പ്ലാന്റ് ഓർഡർ ചെയ്യാൻ ആരും മടിക്കണ്ട. നിങ്ങൾക്ക് ഈ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തത് ദാ ഈ ഒരു റോസാണ്, കരിഷ്മ റോസാണ്. ഇതിൻ്റെ നല്ല പ്ലാന്റ് ആണ് കേട്ടോ. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഈ പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അത്രയും ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള റോസാണ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള പ്ലാന്റ്സ് എല്ലാം വലിപ്പമുള്ളത് നോക്കിയാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഇങ്ങനെ നമുക്ക് ചെറിയ പ്ലാന്റ്സും ഇതിൽ വരുന്നതുണ്ട്. അതിൽ നിങ്ങൾക്ക് തരാനായിട്ട് ഏറ്റവും വലിപ്പമുള്ളത് നോക്കി എടുക്കുന്നതാണ്, കുറച്ച് വേരൊക്കെ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നൂറ്റി ഇരുപതാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തതായി ഈ ഒരു റോസാണ് കേട്ടോ. സുന്ദരിയായിട്ടുള്ള റോസാണ്, വലിയ ഫ്ലവറാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഗാർഡനിൽ വന്നതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു കളറും സുന്ദരി ഇത് തന്നെയാണ്. നല്ല വലിപ്പമുള്ള റോസാണ് കേട്ടോ. അപ്പോൾ ഈ റോസിന് നമുക്ക് റേറ്റ് നൂറ് രൂപയാണ്. നൂറ് രൂപയുടെ ഉണ്ട്. നിങ്ങൾക്ക് ഇത്തിരി വലിപ്പമുള്ള വലിയ പ്ലാന്റ്സ് വേണമെങ്കിൽ നൂറ്റി അൻപത് രൂപയുടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ദേ നല്ല ഭംഗിയുള്ള പൂക്കളോട്, വലിയ പൂക്കളോട് കൂടിയുള്ള റോസാണ്. ഇതിൻ്റെ ഒക്കെ ട്രീ റോസാണ് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അന്നൊക്കെ അത്രയും റേറ്റിന് അത് വാങ്ങാൻ പറ്റാതെ വിഷമിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ദാ ഇതേ അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ തരാം. ഇനി വേറെ ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചിട്ട് ഇനി ഇതിൻ്റെ കുറച്ച് വെറൈറ്റീസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതായത് വലിയ പൂക്കളിൻ്റെ കുറച്ച് വെറൈറ്റീസാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരാളെ ഞാനിവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അതാദ്യം കാണിക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ സമയത്ത് ഞാനിത് വീഡിയോയിൽ ഇട്ട സമയത്ത് ഒരെണ്ണോ രണ്ടെണ്ണോ ആറ്റേ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. ഇത് ഓറഞ്ച് റോസ് ക്ലൈംബ് ചെയ്ത് പോകുന്ന ഓറഞ്ച് റോസാണ്. ക്ലൈമ്പിംഗ് റോസ് എന്ന് തന്നെ പറയാം. വലിയ ഫ്ലവറിൻ്റെ ആണ്. ഒരു പ്രത്യേക തരം ഓറഞ്ചാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഓരോ റോസ് ഫ്ലവറിനും അതിൻ്റെ കളർ അനുസരിച്ച് ഇലകൾക്ക് ഇലകൾക്കും ഒരു വ്യത്യാസമുണ്ടെന്ന്. നിങ്ങൾ നോക്കുക, ഈ ഒരു ഓറഞ്ച് റോസിൻ്റെ ഇലകൾ വന്നേക്കുന്ന കണ്ടോ, കറക്റ്റ് മാച്ച് ചെയ്തിട്ടുള്ളൊരു പച്ച നിറമല്ലേ അതിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റോസ് നമ്മുടെ കയ്യിൽ കുറച്ച് അധികം തൈകൾ കിട്ടിയിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വേഗം ഓർഡർ ചെയ്യണം, കാരണം പെട്ടെന്ന് തീർന്നു പോകുന്നൊരു റോസാണ്. ഇതിൻ്റെ ഈ ഒരു കാണുന്ന തൈക്ക് റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നൂറ്റി എൺപതിൻ്റെയും പിന്നെ കുറച്ചുകൂടി വലിപ്പമുള്ള ഇരുന്നൂറ്റി ഇരുപതിൻ്റെയും പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല വലിപ്പമുള്ള പ്ലാന്റ് വേണമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്, ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റാണ് വേണമെങ്കിൽ നൂറ്റി എൺപത് രൂപയ്ക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അത്രയും അടിപൊളി കളറായിട്ടുള്ള റോസാണ്. പിടിച്ച് കിട്ടുമെന്ന് ഉറപ്പാണ്, കാരണം അത്രയും ആരോഗ്യമുള്ള പ്ലാന്റ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് ദാ ഒരു വെറൈറ്റി ആയിട്ട് ഉള്ള റോസാണ്. ഇതും പണ്ടെങ്ങാനോ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ റോസിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഞാൻ പറയാം. ഇതിൻ്റെ രണ്ട് മൂന്ന് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം അയക്കുന്നവർക്ക് ഈ റോസ് കിട്ടും കേട്ടോ. നല്ല ഭംഗിയുള്ള റോസാണ്, ഇംഗ്ലീഷ് റോസാണ്. കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ഒരു സൗന്ദര്യമൊന്നുമല്ല ഈ റോസിന്, ഒരു പ്രത്യേക ഭംഗിയാണ്. കളറും എല്ലാം കൊണ്ടും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കുക. കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ, ആദ്യം അയക്കുന്നവർക്ക് കിട്ടും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു റോസ് വേണം, ഇനി നിങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആണെന്ന് മറുപടി തരുന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ചെറിയ പ്ലാന്റ് ആണെങ്കിലും വലിയ പ്ലാന്റ് ആണെങ്കിലും പ്രീ ഓർഡർ ആയിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ റോസാണ് കേട്ടോ. ഇത് നൂറ്റി ഇരുപത് രൂപയുടെ റോസാണ്. വലിയ ഫ്ലവർ തന്നെയാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതും ക്യൂട്ടായിട്ടുള്ളൊരു ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രീ ഓർഡർ വഴി ഈ റോസ് ബുക്ക് ചെയ്യാവുന്നതാണ്. വലിപ്പമുള്ള പ്ലാന്റ്സ് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നൂറ്റി ഇരുപതിൻ്റെ റോസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇനി അടുത്തത് നമ്മുടെ സെവൻ ഡേയ്സ് റോസിൻ്റെ ഒരു അടിപൊളി പ്ലാന്റ് ഇതേ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സെവൻ ഡേയ്സ് റോസ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ക്യൂൺ ഇറ്റാലിയാനി റോസൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതിൽ ബ്രിട്ടീഷ് ക്യൂൺ ഇപ്പോൾ പ്രീ ഓർഡർ ആയിട്ടാണ് എടുക്കുന്നത്. നമുക്ക് വരുന്നതൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സെവൻ ഡേയ്സ് റോസിൽ നിങ്ങൾ നോക്കുക, നല്ല അടിപൊളിയായിട്ട് വളർന്ന് ഇത് ബുഷിയായിട്ട് പോയേക്കുന്നൊരു പ്ലാന്റ് അല്ല, ക്ലൈംബ് ചെയ്ത് പോകുന്ന രീതിയിൽ വന്നിട്ടുള്ള സെവൻ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഈ റോസിന്. വലിപ്പമുള്ള പ്ലാന്റാണ്, നൂറ്റി എൺപത് രൂപ കേട്ടോ. അതുപോലെ തന്നെ എന്താണ് റെഡ് ക്രീപ്പറാണ് കേട്ടോ. റെഡ് ക്രീപ്പറിൻ്റെ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ മെസ്സേജ് അയക്കുക. ഇതെന്ന് പറഞ്ഞാൽ കുഞ്ഞു പൂവല്ല, അത്യാവശ്യം വലിപ്പമുള്ളതാണ്. എന്നാൽ ഒരുപാട് ബിഗ് ഫ്ലവർ ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ ഈ കാണുന്നില്ലേ ഈ ഒരു വലിപ്പം കേട്ടോ. ഈ ഒരു വലിപ്പം കറക്റ്റായിട്ട് അതിനുള്ളതാണ്. പിന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്നത് ഷർട്ടിൻ്റെ ബട്ടൺസ് കണക്കെ അത്രയും പൊടി പൂക്കളുണ്ടാകുന്ന ഒരു റെഡ് ക്രീപ്പർ ഉണ്ട്, അതാണോ എന്ന് എല്ലാവരും എന്നോട് ചോദിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. അത് അതല്ല, അതിനേലും വലിപ്പമുള്ള പൂക്കളുള്ള റെഡ് ക്രീപ്പറാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല പ്ലാ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശിഖരങ്ങൾ പോയതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ തരാം കേട്ടോ. ഇനി അടുത്തതൊരു വെറൈറ്റി റോസാണ് കേട്ടോ. നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ്. അപ്പോൾ ഈ റോസിന് നമുക്ക് റേറ്റ് ഉണ്ട്. ഈ റോസ് വേണ്ടവർ ഓർഡർ തന്നോളൂ. മൂന്ന് പ്ലാന്റ് എപ്പോഴും നമുക്കൊരു മൂന്ന് കണക്കാണ്, എന്താണെന്ന് എനിക്കറിയില്ല. എപ്പോഴും മൂന്ന് പ്ലാന്റായിട്ടും ഒക്കെയാണ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഒരാളെ ഉണ്ടാവുള്ളൂ, ഒരാളല്ലെങ്കിൽ മൂന്നാൾ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു റോസ് നല്ല വലിപ്പമുള്ള പൂക്കളുടെ ആണ് കേട്ടോ. അപ്പോൾ ഇത് ആരാന്നൊക്കെ മനസ്സിലാവും. ഇത് ഹവായി പിങ്കാണ് കേട്ടോ. ഹവായി പിങ്കിൻ്റെ പ്ലാന്റൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ വലിയ ഗാർഡനിൽ നിന്ന് തുടങ്ങി നമ്മൾ ഹോം ഗാർഡൻ തുടങ്ങിയ സമയത്ത് അവരെ ആശ്രയിക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഹവായി പിങ്ക് കിട്ടിയിട്ട് പോലുമില്ല. ഈ ഒരു പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം റേറ്റ് ഉണ്ട് ഈ പ്ലാന്റിന്. കാരണം നമുക്ക് റെയറായിട്ടാണ് ഈ ഹവായി പിങ്കൊക്കെ കിട്ടുന്നത് കേട്ടോ. ഹവായി റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്. അപ്പോൾ ഇത് ആ പിങ്കാണ്. ഞാൻ അത്രയും ഇതാക്കി കൊണ്ടുവന്ന് വെച്ചേക്കുവാണ് കേട്ടോ. അതായത് അത്രയും സൂക്ഷ്മതയോട് കൂടി കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ അരികത്ത് വെച്ചേക്കുവാണ്. മറ്റുള്ളവരെ എനിക്ക് ഒട്ടും പരിഗണനയില്ലെന്നല്ല, അവരെ ഞാനവിടെ വെച്ച് സുരക്ഷിതമായി തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ റോസ് എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ എൻ്റെ കൺവെട്ടത്ത് തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഹവായി പിങ്കാണ് കേട്ടോ. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കാം, പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ഒരു അടിപൊളി റോസാണ്. ഇതൊരു പ്രത്യേക ഓറഞ്ച് കളറാണ്. അതായത് ഓറഞ്ച് ആണോ യെല്ലോ ആണോ എനിക്കറിയില്ല. പക്ഷെ നമ്മളിതും ഇതും ഓറഞ്ചായിട്ടാണ് കണക്കാക്കുന്നത് ഈ കളറും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ഓറഞ്ച് നോക്കി, അയ്യോ എന്താല്ലേ, അപ്പോൾ രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ രണ്ടും ഓറഞ്ച് എന്നാണ് പറയുന്നത്. ഇതും നല്ല സുന്ദരി റോസാണ് കേട്ടോ. വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ഭംഗി കിട്ടുന്നില്ല, അത്രയും ഭംഗിയുള്ളൊരു കളറാണ്. ഇത് ഒരു പ്ലാന്റേ ഉള്ളൂ. ഇതാരെങ്കിലും ചോദിച്ചാൽ അവർക്ക് ഞാൻ കൊടുക്കും ആദ്യം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഈ ചൂട് സമയത്ത് എനിക്ക് കുറച്ചധികം നല്ല ഫ്രഷ് പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. കുറേ സങ്കടം ഉണ്ടായിരുന്നു പ്ലാന്റ്സ് ഒന്നും കിട്ടുന്നില്ലല്ലോ എന്നോർത്ത്. കാരണം നമ്മുടെ വലിയ പ്ലാന്റ്സൊക്കെ എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ കുഴപ്പമില്ല, അവർക്ക് അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവിടെ. അത് കഴിഞ്ഞിട്ട് നല്ല ഉഷാറായിട്ട് വലിയ പ്ലാന്റ്സൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങും.
എങ്കിലും എനിക്ക് വെറൈറ്റി ആയിട്ട് ഈ ഒരു രീതിയിൽ പ്ലാന്റ്സ് കിട്ടിയപ്പോൾ സന്തോഷമായി. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി പ്ലാന്റ്സ് ഞാൻ ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് സെയിൽ വീഡിയോ അടുത്തത് വരുന്നുണ്ട്. അതായത് റോസിൻ്റെ തന്നെയല്ല, കുറച്ച് പ്ലാന്റ്സ് പൂമൊട്ട് വിരിയാറായിട്ട് നിൽക്കുന്നുണ്ട്. അവർ വിരിഞ്ഞു കഴിയുമ്പോൾ വെറൈറ്റി ആണെങ്കിൽ അടുത്ത സെയിൽ വീഡിയോ വരും. അതുപോലെ തന്നെ വേറെ അല്ലാതെയുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.